Welcome back to Fida's vlog. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണു. ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പറമ്പ് പോയിട്ട് ഉപ്പിലിടാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ പോയി നോക്കാന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് പറമ്പിന്ന് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളിവിടെ ഉള്ള ജാതിക്ക മരത്തുമെന്ന് ഉമ്മച്ചിനെ കാണാതെ 2 ജാതിക്ക എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചാമ്പക്ക ഉണ്ടായിരുന്നു. ചാമ്പക്ക എൻ്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് കൊടുത്തതാണ്. പിന്നെ പേരക്ക ഉമ്മ 2 ദിവസം മുന്നേ ഇട്ട് വെച്ചതായിരുന്നു. പിന്നെ ഒരു സാധനം കൂടി കിട്ടിയിരിക്കണു, കണ്ണിമാങ്ങ. അതും കൂടി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ഉപ്പിലിട്ട് വെച്ചത് കേട്ടോ. ഇപ്പൊ ഏകദേശം 2 ദിവസം, 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും എല്ലാതും സുർക്കൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ചത് ചാമ്പക്ക കളറൊക്കെ, വെള്ളത്തിന്റെ കളറൊക്കെ പിങ്ക് കളറായി. ഓക്കെ, നല്ല സ്മെല്ലൊക്കെ പിടിച്ചിട്ട്. പിന്നെ കണ്ണിമാങ്ങ. ഇപ്പൊ ഈ എന്താ കണ്ണിമാങ്ങന്റെ സീസൺ ആണല്ലോ. അപ്പൊ കാറ്റൊക്കെ വരുമ്പോ കുറേ മുറ്റത്ത് ചാടി കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എടുത്തുകാണ്ട് ഞാൻ ഇട്ട് വെച്ചാട്ടോ. പിന്നെ നമ്മളെ ജാതിക്ക ദാ ഇത് ഇത്ര ഉണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കാന്ന് വെച്ചത് ഇങ്ങനെ ഏകദേശം കുറഞ്ഞു വന്നു. ഇനി അധികം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വീഡിയോ ചെയ്യാന്ന് വെച്ച് ഇതിൻ്റെ ഒക്കെ ഓരോ സ്മെല്ലുണ്ടല്ലോ, അതാ സഹിക്കാൻ പറ്റും. പിന്നെ ഒന്നും കൂടി ഇട്ടിട്ട് അടക്കാപ്പഴം, അത് ഉമ്മച്ചിട്ട് വെച്ചതേനു. ഇത് ഏകദേശം നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇത് കഴിക്കാം. 2-3 ദിവസം ഇത് ഇരുന്നു ഇതിൽ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് അടക്കാപ്പായ എനിക്ക് അത്ര വലിയ ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. കുഴപ്പമില്ല. നമുക്കടുത്ത് നമ്മളെ കന്യാ നോക്കാം. അത്ര വലിയ സ്മെല്ലൊന്നും ഇല്ല ഇതിന്. മാങ്ങ അങ്ങനെ അത്രക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. വലിയ ടേസ്റ്റ് ഇല്ല. ഇനി ഈ ഒരു കണ്ണിമാങ്ങ ആയതുകൊണ്ടാണാവോ നല്ല ഉപ്പ് കമ്മിയുണ്ട്. ഇത് അത്ര വലിയ രസമില്ല. മെയിനായിട്ട് ഒക്കത്തിലും കാന്താരി ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ണിമാങ്ങ തീരെ കൊള്ളൂല, തീരെ രസമില്ല, പിടിച്ചിട്ടുമില്ല. പിന്നെ ഇതിൽ ഉപ്പും കമ്മിയാണ്. പിന്നെ നമ്മളെ മെയിൻ സാധനമാണ് ജാതിക്ക. ജാതിക്ക ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഇങ്ങനെ ഉപ്പിലിട്ടത് കഴിക്കണേ. ഞാൻ ഉപ്പും മുളക് ഇട്ടുകാണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉപ്പിലിട്ടത് എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം. ജാതിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. അടിപൊളി സാധനം കേട്ടോ ജാതിക്ക് സുർക്കയിലിട്ടത്. അതിങ്ങനെ സുർക്കയിലിട്ടത് ഫസ്റ്റ് ടൈം ആട്ടോ ട്രൈ ചെയ്യണേ. അടിപൊളിയാണ്. നമുക്ക് ചാമ്പക്ക. ചാമ്പക്ക ഇവിടെ എവിടെയും കിട്ടാല്ല. എന്നിട്ട് അസിന്റെ ഫ്രണ്ട് കൊണ്ടുവന്ന കേട്ടോ ചാമ്പക്ക. ടും ടും ടും. ഇതും അടിപൊളിയാണ്. കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു, ചാമ്പക്ക എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ കാന്താരി മുളക് വെച്ച് കഴിക്കും. അതൊന്ന് ട്രൈ ചെയ്തൊക്കെ. ചെറിയൊരു കാന്താരി മുളകായിട്ട് എടുത്തിരുന്നു, അഥവാ നല്ല എരിഞ്ഞാൽ. അത്ര വലിയ എരിവൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കാന്താരി മുളക് നല്ല പിടിച്ചിട്ടാണാവോ, എരിവൊന്നുമില്ല. അടിപൊളി. ഒന്നുകൂടി കഴിച്ചോ. ഇതിൽ ശരിക്കും ഉപ്പിലിട്ട് കഴിക്കാനൊരു രസം തോന്നിയത് അതാ ഇതും ഇതാണ്. അതായത് ചാമ്പക്കയും ജാതിക്കയും, ഇത് രണ്ടും പൊളിയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ.